മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. അയൺടെക് സൊല്യൂഷൻസ്. Contact 9947371968.
കരിപ്പൂർ വിമാനത്താവള വികസനത്തിന്റെ മാസ്റ്റർ പ്ലാനിന് സർക്കാർ അംഗീകാരം നൽകുന്നതുവരെ കെട്ടിട നിർമ്മാണത്തിനുള്ള എൻഒസി നൽകാമെന്ന് സംസ്ഥാന സ്പോർട്സ്, ന്യൂനപക്ഷ ക്ഷേമ, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. സർക്കാർ അംഗീകാരമാകുന്നതിന് മുമ്പ് എൻഒസി നിഷേധിക്കേണ്ടതില്ലെന്നും ഇക്കാര്യത്തിൽ തീരുമാനം സർക്കാർ തലത്തിൽ കൈക്കൊണ്ട് അറിയിക്കുമെന്നും വിമാനത്താവള വികസനവുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ ചേംബറിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ മന്ത്രി പറഞ്ഞു.
പരിസരവാസികൾക്കുള്ള ഒരു പ്രശ്നം അവിടെ എൻഒസി ലഭ്യമാവുന്നില്ല എന്നുള്ളതാണ്. അവിടെ 675-ഓളം അപേക്ഷകൾ കിട്ടിയതിൽ 610 അപേക്ഷകളും എൻഒസി നൽകിയിട്ടുണ്ട്. 65-ഓളം എൻഒസികൾ ഇനി കിട്ടാൻ ബാക്കിയുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് നൽകാനുള്ള നടപടികൾ എടുക്കാനാണ് ഈ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിലേക്ക് ഒരു ശുപാർശ ഈ യോഗത്തിൻ്റെ ഭാഗമായി നൽകും. അവിടെ എയർപോർട്ട് അതോറിറ്റി ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാൻ സർക്കാരിന് അയച്ചിട്ടുണ്ട്. അപ്പം നിലവിൽ ഭാരിച്ച ചെലവ് വരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അത്രയും പൈസ ഉണ്ടെങ്കിൽ മറ്റൊരു എയർപോർട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഏതായാലും നിലവിലുള്ള സംവിധാനങ്ങൾ തന്നെ വലിയ എയർക്രാഫ്റ്റുകൾ ഇറങ്ങാനും സർവീസുകൾ നടത്താനും ഇപ്പം നമുക്ക് കഴിയും അവിടെ. അപ്പം നിലവിൽ അത്തരത്തിലുള്ള ഒരു പുതിയ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ഇപ്പോൾ സർക്കാർ ആലോചിച്ചിട്ടില്ല. അതൊക്കെ ചർച്ച ചെയ്ത് പിന്നീട് ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന് ജനങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് കുറഞ്ഞ രീതിയിൽ ഇപ്പോൾ എൻഒസികൾ കൊടുക്കാനുള്ള നടപടികൾ എടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ റോഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. അത് കലക്ടർ അത് പരിശോധിച്ച് ആവശ്യമായുള്ള നടപടികളെടുക്കും. അത് അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ഭൂമി അവിടെ കുറച്ച് ഭൂമി എടുക്കാനുണ്ട്, 10 സെൻറ്റ്. അതുകൂടി എടുത്താൽ അവർ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ ആ പ്രശ്നവും പരിഹരിക്കാൻ കഴിയും. പ്രധാനമായും ഇതാണ്. 67-ഓളം എൻഒസികൾ ലഭ്യമാകുന്നതിനുള്ളൊരു തടസ്സമുണ്ട്. ആ തടസ്സം സർക്കാർ തന്നെ ഇടപെട്ട് അത് തീർക്കും.
ഈ 2047
അതിലെ പ്രത്യേക ഉത്തരവിറക്കിയാൽ മാത്രമല്ലേ സാധ്യമുള്ളൂ? ഉദ്ദേശ സെക്രട്ടറിക്ക് തന്നെ അനുമതി കൊടുക്കാൻ.
അല്ല, അത് ഉത്തരവിൻ്റെ ആവശ്യമില്ല. ഗവൺമെൻറ് അത് സെൻട്രൽ ഗവൺമെൻറ് കത്തെഴുതിയാൽ മതി. നിലവിൽ അതിനെക്കുറിച്ച് ഒരു കത്തെഴുതിയാൽ മതി, അത് ചെയ്യും.
ഇത് സമയബന്ധിതമായിട്ടത് എന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും സമയപരിധി?
അല്ല, ഇപ്പോൾ നിലവിൽ മണ്ണ് ലഭ്യമാകുന്നതുമായി ബന്ധപ്പെട്ട ഉള്ള ഒരു തടസ്സമാണെന്നാണ് എയർപോർട്ട് ഡയറക്ടർ സൂചിപ്പിച്ചത്. അപ്പോൾ ഇപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വർക്ക് തുടങ്ങാനുള്ള മണ്ണ് ഇപ്പോൾ ലഭ്യമാണ്. ഇനിയും എയർപോർട്ട് അതോറിറ്റിക്ക് ആവശ്യമായിട്ട് എല്ലാ സഹായങ്ങളും സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ട്. ഇനിയും ആ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നു. അവർ ഏത് ഘട്ടത്തിലാണോ അവർക്ക് ബുദ്ധിമുട്ടുകൾ വരുന്നത്, തടസ്സങ്ങൾ വരുന്നത്, അത് ഗവൺമെൻറ്റിന് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അതാത് സമയത്ത് തന്നെ പരിഹരിച്ചു പോകാൻ നമ്മൾ അതിനുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. പ്രത്യേകം നമ്മുടെ ജില്ലാ കളക്ടർ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ അതിന് മേൽനോട്ടം വഹിക്കുന്നുണ്ട്.
ഈ റസ നിർമ്മാണം എന്നേക്ക് പൂർത്തിയാക്കാൻ കഴിയുന്ന
ഈ എയർപോർട്ട് അതോറിറ്റി ഇനി വികസനം, തുടർ വികസനത്തിന് വേണ്ടി ലാൻഡ് അക്വിസിഷൻ ഇനി ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒരു കത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
നിലവിൽ ഇപ്പോൾ ഇതേക്കുറിച്ച് ഈ ഗവൺമെൻറ് ആലോചിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റിനെ കുറിച്ചും അവിടെ സ്ഥലമെടുക്കുന്നതിനെക്കുറിച്ചും സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. അത്തരത്തിൽ തീരുമാനം ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോൾ കുറവാണ്.
ഒരു ക്രോസ് റോഡിൻ്റെ കാര്യം നേരത്തെ തന്നെ ആവശ്യം ഉന്നയിച്ചിരുന്നല്ലോ നാട്ടുകാർ, അത് തീരുമാനമായിരുന്നു.
ഈ ഒരു ബഹുമാനപ്പെട്ട കൊണ്ടോട്ടി ചെയർപേഴ്സണും പഞ്ചായത്ത് പ്രസിഡൻറ്റും ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ പോലെ തന്നെ, അവർ പറഞ്ഞ രീതിയിൽ തന്നെ ആ റോഡ് ഡിസൈൻ ചെയ്യാനും അതിൽ ആവശ്യമായ കാര്യങ്ങളും ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്.
ഈ റസ നിർമ്മാണം എന്നേക്ക് പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അത് ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാണല്ലോ നമ്മൾ ശ്രമിക്കുന്നത്.
അതെ.
അപ്പോൾ ഇപ്പോൾ തന്നെ കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണാണ് ഇതിനുള്ള പ്രശ്നമായിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ നമുക്ക് ആവശ്യമായ മണ്ണ് ലഭ്യത കുറവാണ്. എങ്കിലും കഴിയുന്നത്ര സൈറ്റുകളിൽ നിന്നും എടുക്കാവുന്ന രീതിയിൽ പ്രകൃതിക്ക് കൂടുതൽ ദോഷം ചെയ്യാത്ത രീതിയിൽ മണ്ണെടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം അവരറിയിച്ചിട്ടുണ്ട്. നമ്മുടെ ഏതെങ്കിലും കായലുകളിൽ നിന്ന് ആവശ്യമായ മണ്ണ് ലഭ്യമാകുകയാണെങ്കിൽ അതിനുള്ള അനുമതി കൊടുക്കാമെന്ന് ഇപ്പോൾ സർക്കാരുമായി ആലോചിച്ചു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ആലോചിച്ചു, ആ കാര്യങ്ങൾ കൂടി ആലോചിക്കാം എന്ന് അവരറിയിച്ചിട്ടുണ്ട്.
ഈ ദേശീയപാതയ്ക്ക് അതിവേഗത്തിലായിരുന്നു മണ്ണെടുപ്പ്. അതിനെല്ലാ തടസ്സങ്ങളും നീക്കിയിരുന്നു. അങ്ങനെ ഒരു വേഗത എയർപോർട്ടിന്.
അല്ല, ഇപ്പോൾ അതേ ആ കാര്യം ചെയ്തു. ദേശീയപാതയ്ക്ക് എന്താണോ സൗകര്യം ചെയ്തു കൊടുത്തത് അതേ കാര്യം തന്നെ ഇപ്പോൾ എയർപോർട്ടിന് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർ നേരിട്ട് അപേക്ഷ നൽകാൻ ചെറിയ താമസമുണ്ടായി, അതുകൊണ്ടാണ് അത്രയും ഒരു വന്ന്. ഇപ്പോൾ നേരിട്ട് തന്നെ ഗവൺമെൻറ് തന്നെ നേരിട്ട് ഇടപെട്ടല്ലേ ചെയ്തു കൊടുക്കുന്നത് ഈ കാര്യങ്ങൾ. ഭൂമിയെടുത്താരെ ഗവൺമെൻറ്റല്ലേ. അപ്പോൾ ആ കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയില്ല. കോഴിക്കോട് എയർപോർട്ടിൻ്റെ വികസനവുമായി എന്ത് കാര്യങ്ങൾ ചെയ്യണം അത് മുഴുവൻ ചെയ്യാൻ ഈ ഗവൺമെൻറ് തയ്യാറാണ്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മിനിസ്റ്റർ, 2047-ലെ ഉദ്ദേശിക്കുന്ന വികസനം ഉദ്ദേശിക്കുന്നില്ല എന്ന് സംസ്ഥാന സർക്കാർ കത്തിലെഴുതുന്നതോടെ NOCയുടെ വിഷയം അവസാനിക്കും അല്ലേ?
നോക്കൂ, നിലവിൽ എയർപോർട്ട് അതോറിറ്റി ഒരു കത്ത് മാത്രമാണ് തന്നിട്ടുള്ളത്. ആ കത്തുമായി കാര്യങ്ങൾ അത് ടെക്നിക്കലായി പരിശോധിക്കേണ്ടതാണ്, അതിൻ്റെ ഭീമമായ ചെലവിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതാണ്. ഇപ്പം നിലവിലുള്ള അവസ്ഥയിൽ അത്തരത്തിലുള്ളൊരു തീരുമാനം എടുക്കേണ്ടതില്ല. ഭാവിയിൽ ആവശ്യം വരുന്ന സമയത്ത് അതേക്കുറിച്ച് ആലോചിക്കാൻ മുൻകൂട്ടി നമ്മളിപ്പോഴേ പറയേണ്ട ആവശ്യമില്ല. നിലവിലുള്ള വികസനം തന്നെ നടക്കട്ടെ. ഇപ്പോൾ നോക്കൂ, 14 ഏക്കർ സ്ഥലത്ത് മണ്ണിടാൻ മാത്രം 400 കോടി രൂപയിലധികമാണ് ചെലവ്.
അപ്പോൾ അത്തരത്തിൽ മറ്റുള്ള വികസനത്തെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ ആലോചിക്കാൻ കഴിയും. ഈ 400 കോടി ഉണ്ടെങ്കിൽ പുതിയൊരു എയർപോർട്ട് നിർമ്മിക്കാം നമുക്ക്.
എൻഒസിക്കായി 687 അപേക്ഷകൾ ലഭ്യമായതിൽ 620 എണ്ണം നൽകിക്കഴിഞ്ഞുവെന്നും ഭാവിയിൽ നിർമ്മാണ സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് 20 അപേക്ഷകൾ നിരസിച്ചതെന്നും ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് അറിയിച്ചു. റെസ വികസനത്തിന്റെ ഭാഗമായി തടസ്സപ്പെട്ട നിലവിലെ ക്രോസ് റോഡിനോട് ചേർന്ന് 10 സെന്റ് ഭൂമി ഏറ്റെടുത്ത് ലിങ്ക് റോഡാക്കി ഗതാഗത തടസ്സത്തിന് പരിഹാരമുണ്ടാകും. യോഗത്തിൽ കൊണ്ടോട്ടി എംഎൽഎ ടി.വി. ഇബ്രാഹിം, കൊണ്ടോട്ടി നഗരസഭാ chairperson CA. Nita Shaheer, airport director CV. Raveendran, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. MTN news, Malappuram.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററേക്കാൾ പതിന്മടങ്ങ് ആയുസ്സും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാം എന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പനിയിലെ ചൂളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായകമാവുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ട പിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രില്ലിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. അയൺടെക് solutions, Cheroor road, Vengara. Contact 9947371968.